ഇന്ന് നമ്മൾ കാണാൻ പോണ വീഡിയോ നമ്മളെ നാട്ടിലൊരു നബിദിന റാലി കാഴ്ചയുണ്ട്. അത് ഇരുമ്പുഴി വടക്കുമുറി റഹ്മാനിയ മദ്രസയിൽ എന്നുള്ളൊരു കുട്ടികളെ ഘോഷയാത്രയാണ്. അതിന് വേണ്ടിയിട്ട് രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ കുട്ടികൾ അവിടുന്ന് മദ്രസയിൽ നിന്ന് പുറത്തേക്ക് വന്ന് കൊടിയൊക്കെ പൊന്തിച്ച് പിന്നെ ഘോഷയാത്ര തുടങ്ങണം കേട്ടോ. ഈ ഘോഷയാത്രത്തിൽ പിന്നെ ഒരുപാട് സ്വീകരണങ്ങളും ഇതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ പിന്നെ കുറേ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ മുമ്പ് മദ്രസ പഠിച്ച ആൾക്കാരും അങ്ങനെ നമ്മളെ നാട്ടിലുള്ള കാരണവന്മാരും ഒരുപാട് ആൾക്കാരുള്ള ഒരു ഘോഷയാത്രയാണ്. അപ്പോൾ ഘോഷയാത്രയിൽ പോകുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് മുമ്പ് കണ്ട ആൾക്കാരൊക്കെ കാണും. കാരണം വർഷത്തിലൊരിക്കലുണ്ടാണ് പരിപാടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കഴിയണം എല്ലാ വർഷം പോകലുണ്ട്. പോകുമ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റും. ഏതായാലും ഇവിടെ വെച്ച് കണ്ടൊരു സ്കൗട്ടും ദഫും ഇതൊക്കെ ഉണ്ട്. ഏതായാലും അവിടുന്ന് നോട്ടുമാലകൾ ഇടുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ കൂടുതലൊന്ന് നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ അടുത്ത ആളിട്ടു. അങ്ങനെ പിന്നെ അവിടെ നോട്ടുമാല കൊണ്ട് കുറച്ച് കളിയുണ്ട്. അപ്പോൾ അവിടെ ദഫും സ്കൗട്ടൊക്കെ കളിച്ചാണ്ട് അവിടെ നിന്ന് പോയി. സ്കൗട്ടും ദഫൊക്കെ നമ്മളെ പിന്നെ ചാനലുണ്ടാവും കേട്ടോ, ഷോർട്ട് വീഡിയോ ആയിട്ട് ഉണ്ടാവും കേട്ടോ. അങ്ങനെ മദ്രസ ഉസ്താദ്മാരും പ്രായമായ ആൾക്കാരും ഒക്കെ കൂടിയാണ്ട് ഞങ്ങൾ ഘോഷയാത്ര പുറപ്പെടുന്നതാണ്. എന്തായാലും നല്ലൊരു അടിപൊളി പിന്നെ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക്. സ്വീകരണങ്ങൾ തുടങ്ങി. സ്വീകരണങ്ങൾ പിന്നെ ഒരുപാട് സ്ഥലത്തുനിന്ന് ഒരുപാട് സ്വീകരണങ്ങളുണ്ട്. കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ വർഷം സ്വീകരണം കമ്മിയാണ്. പക്ഷെ കമ്മി എന്ന് പറഞ്ഞാൽ ഒരുപാട് കമ്മിയെന്നല്ല, എന്നാലും ഈ വർഷമുണ്ട്. അപ്പോൾ ദാഹിച്ചു, ദാഹിക്കണമെങ്കിൽ വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു സ്വീകരണ സ്ഥലത്തേക്ക് എത്തി. അവിടെ കുഴപ്പമില്ലാത്തൊരു സ്വീകരണമുണ്ട്. അത് കഴിഞ്ഞ് പോയി. അപ്പോൾ അപ്പുറത്തെ സ്വീകരണം, അങ്ങനെ ഒരുപാട് സ്വീകരണങ്ങളായിട്ട് ഇന്ന് രാത്രിയുടെ മദ്രസയിൽ പരിപാടി ഉണ്ട് കേട്ടോ. കുട്ടികളെ പാട്ടും പരിപാടികളൊക്കെ ഉണ്ടാവും. എന്തായാലും അടിപൊളി, എന്താണ് പറയുക, നല്ലൊരു കാഴ്ച തന്നെയാണ്. ഇത് പുറത്തുനിന്ന് കാണുന്നവർക്കും നല്ലൊരു രസമുള്ളൊരു കാഴ്ചയാണ്. ഇതിൽ പോകുമ്പോഴും കാഴ്ചയാണ്. ഏതായാലും നമ്മളെ സുശാന്തേട്ടനൊക്കെ ഏതായാലും കുട്ടികൾക്ക് ഇതൊക്കെ കൊടുത്ത് സ്വീകരണങ്ങളൊക്കെ നൽകുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. അപ്പം തന്നെ നമ്മൾ അടുത്തൊരു അങ്ങാടിക്ക് എത്തിയപ്പോൾ എന്തായി, കുട്ടികൾക്ക് വെള്ളം കൊടുത്തു. ബത്തക്കള്ള കുട്ടികളെ അടിച്ചുണ്ടാക്കിയാണ്ട് പിന്നെ ബോട്ടിൽ പകർന്ന് വെച്ചാണ് കേട്ടോ. പിന്നെ അടുത്ത ജംഗ്ഷൻ എത്തി, അവിടെ നിന്ന് കുറച്ചു നേരം കളിച്ചു. പിന്നെ അവിടെ നിന്ന് പോന്നപ്പോൾ വീണ്ടും സ്വീകരണം നമ്മളെ കുട്ടിയാണ്. അത് കൊടുത്ത് കുറച്ച് മുന്നേക്ക് പോയപ്പോൾ വീണ്ടും സ്വീകരണം. അങ്ങനെ സ്വീകരിക്കുന്നതാണ്. അത് ഒരു 1500 2000 ആൾക്കാരടുത്തുണ്ടാവും കേട്ടോ. അത് ചെറിയൊരു മുട്ടായി കൊടുക്കുകയാണെങ്കിൽ തന്നെ പൈസ വരും. അങ്ങനെ പിന്നെ നമ്മളെ അങ്ങാടിക്ക് എത്തി, പള്ളിപ്പടി അൽ മദാർ പള്ളിപ്പടി. അവിടെ എത്തിയപ്പോൾ ഇതേമാതിരി കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച് കൊടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറുക്കൻ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് ദാഹിച്ചവർക്ക് ദാഹജലം.
അങ്ങനെ അവിടെ പിന്നെ രണ്ട് കളി കളിച്ചു. കളികളൊക്കെ നമ്മളെ ചാനലിലുണ്ടാവും, ആരും ടെൻഷൻ അടിക്കണ്ട. ചാനലിൽ കയറിയ കളികളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മളെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളി, കൂടെ കൂടിക്കോളി കേട്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയിൽ പല പ്രകൃതി കാഴ്ചകളുമൊക്കെ കാണാനുണ്ടാവും, പല സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടാവും. അതൊക്കെയാണ് നമ്മളെ ചാനൽ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും പിന്നെ ജാഥ ഇങ്ങനെ കാണുമ്പോഴേ, ഘോഷയാത്ര കാണുമ്പോൾ പിന്നെ നമ്മൾ അമ്പലത്തിൽ എത്തിയപ്പോൾ അമ്പല കമ്മിറ്റി അവിടെ ഒരു സ്വീകരണം നടത്തി കേട്ടോ. പിന്നെ അമ്പലത്തിനകത്തെ അവിടെ കുട്ടികൾ നല്ല കുഴപ്പമില്ലാത്തൊരു സ്വീകരണം നൽകി. അത് വീഡിയോ എന്തോ ഒരു സാങ്കേതിക തടസ്സം കൊണ്ട് ഇതിൽ കിട്ടിയിട്ടില്ല. അങ്ങനെ സ്വീകരണങ്ങൾ സ്വീകരണങ്ങൾ തന്നെയാണ്. അങ്ങനെ പിന്നെ അടുത്ത് നമ്മളൊരു അന്നദാനം ഉണ്ട് അവിടെ. അത് പൂളക്കുത്ത് വെച്ച് കൊണ്ടാണ് അന്നദാനം പൂളക്കുത്ത് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ്ട്. ഏതായാലും അതും കൂടി പിന്നെ അതും കൂടെ കൊടുക്കലോട് കൂടി ഇത് കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലേക്ക്.